കണ്ണ് കണ്ടിട്ടുണ്ടോ കുറുപ്പ് കാട്ടിലൊന്നും അധികം പോകാറില്ലല്ലോ നായാട്ടിന് പോണവര് കണ്ടു കാണും അപ്പൊ കുറുപ്പിന് നായാട്ടിലൊന്നും വലിയ കമ്പവും പാവം പെണ്ണാണെ എങ്ങനെ കണ്ടു എന്ത് ആരെ കാണാന പോയത് ഓഹോ അതോ കണ്ടു ആളെങ്ങനെയുണ്ട് പലതും പറഞ്ഞാൽ കൊള്ളാന്നുണ്ട് ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും കൂടുതലൊന്നും പറയണ്ടി എല്ലാരും പറയുന്നുണ്ട് ഓളെ ഒന്ന് കാണണം എന്റെ അമ്മോ അതല്ല ഓളെ ഇപ്പൊഴും ഇങ്ങോട്ടും ആണല്ലേ എല്ലാവർക്കും എന്നെ മതി അതോട്ട് എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും നല്ല തറവാട്ടുകാരാർമ്മികളാ അതെ അതെ ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് കൊടുക്കുന്നവള ീശോയെ ഒന്ന് അടച്ചു വെക്കട്ടായിരുന്നു ആശ്രയിക്കുന്ന പോലെയല്ല വായി തുറന്നിരിക്കുന്നത് അയ്യോ